ബിഗ് ബോസ് വീട്ടിൽ നിന്നും അപ്പാനി ശരത് എവിക്റ്റായി. വേട്ടയാടി കൊണ്ടുപോകുന്ന എവിക്ഷൻ ടാസ്കിലൂടെയായിരുന്നു അപ്പാനി എവിക്റ്റായത്. അപ്പാനിയുടെ എവിക്ഷൻ ഏറ്റവും കൂടുതൽ ഷോക്കിംഗ് ആയത് അക്ബർ, ആര്യൻ, ബിന്നി എന്നിവർക്കാണ്. എന്നാൽ അപ്പാനി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പടിയിറങ്ങുന്ന സമയം കൈകൊട്ടി ചിരിച്ച് സന്തോഷത്തിലായിരുന്നു മസ്താനി. മാത്രമല്ല, അപ്പാനിയെ എവിക്റ്റ് ചെയ്തതിൽ ബിഗ് ബോസിനോടും പ്രേക്ഷകരോടുമടക്കം മസ്താനി നന്ദി പറഞ്ഞു. അപ്പാനിയോട് അത്രയധികം പകയായിരുന്നു മസ്താനിക്ക്. തന്നെ ഒരു മോശം വാക്ക് വിളിച്ചു എന്നതിന്റെ പേരിലാണ് അപ്പാനിയോട് മസ്താനിക്ക് ഇത്രയധികം പക. ഇനി താൻ എവിക്റ്റായാൽ പോലും തനിക്കതൊരു കുഴപ്പമില്ല എന്നാണ് മസ്താനി പറയുന്നത്. ലാലേട്ടന്റെ വേദിയിലെത്തിയ അപ്പാനി വികാരഭരിതനായാണ് സംസാരിച്ചത്. തനിക്ക് ബിഗ് ബോസ് വീട്ടിൽ തുടരാൻ അതിയായ ആഗ്രഹമുണ്ട് എന്ന് ലാലേട്ടനോട് അപ്പാനി പറയുകയുമുണ്ടായി. എന്നിരുന്നാൽ കൂടി പ്രേക്ഷകരുടെ വിധിയെ മാനിക്കുന്നു. ഇത്രയും ദിവസം അവർ തന്ന സപ്പോർട്ടിനെയും വിലമതിക്കുന്നു എന്നും അപ്പാനി പറഞ്ഞു. തുടർന്ന് ബിഗ് ബോസ് വീട്ടിലെ അംഗങ്ങളോട് ഒരിക്കൽ കൂടി യാത്ര പറയാനായി. നിറകണ്ണുകളോടെ നിന്ന് അപ്പാനി അക്ബറിനെയാണ് ആ വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്നാണ് ലാലേട്ടനോട് പറഞ്ഞത്. കരഞ്ഞുകൊണ്ട് ലാലേട്ടനൊപ്പം നിൽക്കുന്ന അപ്പാനിയെ കണ്ടതും അക്ബറിന് സങ്കടം നിയന്ത്രിക്കാനായില്ല. എന്നാൽ അപ്പോഴും ചിരിച്ചുകൊണ്ടിരുന്നത് മസ്താനി മാത്രമായിരുന്നു. മസ്താനിക്ക് അപ്പാനിയോടുള്ള ദേഷ്യത്തെപ്പറ്റി ലാലേട്ടൻ സംസാരിക്കുകയും ചെയ്തു. അപ്പാനിയും രേണുസുധിയും പുറത്തായതുകൊണ്ട് തന്നെ ഇനി ഹൗസിൽ നല്ല രീതിയിൽ ഗെയിം ചേഞ്ച് ഉണ്ടാകും.